ഏട്ടാ സാറേ മുടി മുടി മുട്ടായികളെ മുട്ടായികളെ ഗൈസ്, ഇത് നമ്മുടെ പണ്ടത്തെ പഴയ നാരങ്ങ മിഠായി. കടിയോ ആ എന്നാ ഓറഞ്ച് ഓറഞ്ച് ഓള് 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 ചേച്ചിയുടെ എന്നാ അപ്പൊ അയ്യോ.
ഹലോ.
ഹലോ ഗൈസ് പറഞ്ഞ ചാരോ എന്താ വർത്താനം ചേട്ടാ? ചാരോ ചാരോ ആശുപത്രിക്ക് ഉണ്ടോ ചോദിച്ചേക്കാ അവരോട്? ആശുപത്രിക്ക് ഉണ്ടോ ചോദിച്ചേക്കാ? ആപ്പത്തിച്ചിക്ക് ഉണ്ടോ ചോദിച്ചേക്കാ?
നമ്മൾ എവിടേക്ക് പോന്ന്?
ഞമ്മള് വീണല്ലോ. ഓളോട് ചോദിക്കണത് ഓള് ആശുപത്രിയിലാണ് കേട്ടോ. ആശുപത്രി തന്നെ ചാരോ?
അപ്പത്തി
ഏ
ഹോസ്പിറ്റലല്ലേ?
എന്താണ്
ഹോസ്പിറ്റ
എന്ത്
ഹോസ്പിറ്റ ഹോസ്പിറ്റ.
ഏ ഹോസ്പിറ്റലോ? സിന്ദൂരപ്പൊട്ടു തൊടുന്നേ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനും.
ഉണ്ട് അത്
അനക്കും ഉണ്ട്, ചേച്ചിക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നമ്മുടെ കയ്യിലില്ലേ?
അടങ്ങി നിൽക്കണം കേട്ടോ.
ഉം. ഉം. പാടുവാ.
എട്ട് എട്ട് എട്ട്
നമുക്കവിടെ
എന്ത് മുട്ടാച്ചു?
മുടി ചീവട്ടെ ശരിക്കും, അപ്പോഴത് വൃത്തി ഉണ്ടാവുള്ളൂ. ഇതൊന്നിനും അയക്കില്ല കേട്ടോ.
നോക്കില്ല.
താഴെ താഴെ ഫോൺ തൊടല്ലേ, അങ്ങനെ കാണുന്നുണ്ട് അവിടെ ആൾക്കാർ.
തന്നില്ല.
എന്നാണ്ടോ? എവിടെ? ഹലോ വിളിച്ചോക്ക, അച്ഛനെ വിളിച്ചോക്കാം.
അയ്യോ.
ഫോൺ വിളിച്ചോക്ക്. എൻ്റെ ഫോണാ, എൻ്റെ ഫോണ് ബെല്ലടിച്ചോക്ക്, വിളിച്ചോക്ക്. എന്താ പറയണേ?
മാമ.
എന്താ പറയണേ മാമ?
വന്നു.
എന്ത്? ഹലോ വിളിച്ചോക്ക, അച്ഛനെ വിളിച്ചോക്കാം. എൻ്റെ ഫോണിൽ വിളിച്ചോക്ക്. എനിക്ക് ഫോണത് ആശുപത്രി പോവാനായോ ചോദിച്ചോക്ക്.
അപ്പത്തി പോയാതി.
ആയോ ചോദിച്ചോക്ക്.
ഓയോ.
ഇവിടെ ഇരിക്ക് ചങ്ങായിയേ, ഇവിടെ ഇരിക്ക്.
അയ്യോ.
മുടി കെട്ടിടാമ്മ ശരിക്കേ.
അയ്യോ. അയ്യോ.
എന്നൊക്കെ അവർ ഒരു ചീത്ത അറിയട്ടോ. ഇനി നമ്മളെ നാളെ എൻ്റെ വീഡിയോ ഇടുമ്പോഴേ എല്ലാവരും എന്നെ കാണും. നാളെ ഇന്നിടും നമ്മൾ, ഇന്നിട്ടാലെല്ലാവരും കാണും, നാളെ ഇട്ടാലെല്ലാവരും കാണും. അടങ്ങി അടങ്ങി കുഞ്ഞെ. ആ ഇതല്ലേ എല്ലാവർക്കും പരിപാടിയിലെ എല്ലാവരും ഇതല്ലേ ഇതാ അവസ്ഥ, ഒരു മുടി കെട്ടിങ്ങനുള്ളത്. എൻ്റെ കാര്യം കൊണ്ടുപോകണോ? അങ്ങനെ കൊണ്ടുപോകണോ? ഇത് പോരുന്നുണ്ട് ഞങ്ങളിപ്പോൾ. ഞാനും ചേച്ചി മാത്രമേ പോവും. ഇതുണ്ടോ അവിടെ നിൽക്ക്, അടങ്ങിക്ക്. അടങ്ങി ഇന്നലെ കൊണ്ടുപോവുള്ളൂ.
ആണ്. ഒറ്റ.
ഏത് സിന്ദൂര പൊട്ടു തൊടുന്നേരി നെറ്റിയിലെന്നും. ആ മുട്ടായി മുട്ടായി എടുത്തരാം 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 അമ്മ തരാം.
ഒറ്റ.
മുടി കെട്ടിയിട്ട് എടുത്തരാം. അവരെങ്ങനെ നിൽക്ക്. സബൂറാബ് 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 ലൈലായി റായിക്കോ വേഗം സബൂറാബ് ലൈല. ഇക്കങ്ങനെ പറയല്ലേ ഇക്കന്നട്.
അത് ചീത്താരോട്ട് ഒച്ച ഉണ്ടാക്കിയാൽ ഒരിങ്ങനെ പതുക്കെ വീഡിയോ കാണാവോ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ കേ പറയണ ഒച്ച കേട്ടാലേ ഒരു ഖാ പരഖ. ഇങ്ങനെയാണ് കുട്ടികളെ മാനേജ് ചെയ്യുക. ഇതുപോലെ മാനേജ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും ഒരുപാട് ആൾക്കാർ. തലമുട്ടരുത് കേട്ടോ. ഞങ്ങൾക്കെന്നായി കുഞ്ഞായി താരാട്ടോ. നിക്ക് നിക്ക്. പാറുവാ, പാറു, പാറുവാ, പാറുവാ, ഇവിടെ വാ. കണ്ടില്ലേ നിങ്ങൾ എങ്ങനെയുണ്ട് ഗൈസ്?
Ready.
എങ്ങനെയുണ്ട് ഗൈസ്? ചെറുക്കുണ്ടോ? ടാറ്റ കൊടുത്താ.
Tata.
നമുക്ക് കുഞ്ഞുണ്ണീനെ കൊണ്ടുവരാം. കുഞ്ഞുണ്ണീനെ കൊണ്ടുവരാം, കുഞ്ഞുണ്ണീനെ.
Hmm?
ഇത് രണ്ടാമത്തെ ആള്, ഇനി മൂന്നാമത്തെ ആളാണ് വരുന്നത്.
Atwat. Manenduti.
പതുക്കെ പതുക്കെ മാറി മാറി മാറി. അമ്മ ഇരിക്കട, അമ്മ ഇരിക്കട. അപ്പൊ ഇതാണ് മോയ് ഇടയ്ക്ക് അടകാണ്ട് നോക്കണവരുടെ കളിയൊക്കെ.
Tuta.
ഇതാണ് അപ്പം ഞങ്ങളുടെ കുഞ്ഞി കുടുംബം, ഞങ്ങളുടെ കുഞ്ഞാപ്പികൾ.
ഇത് കൈ കൈ
കണ്ടോ ഗൈസ്? ഗൈസ് കണ്ടോ? എന്ത്
കൈ
ഇവിടെ കണ്ടടാ, പച്ചപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാൻ ഞങ്ങള്. ചാരു ഇങ്ങോട്ട് കയറി, ചാരു കയറി ഇരിക്കേ, കയറി ഇരിക്കുക, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വാ ചാരു കയറി ഇരിക്കേ. ഒന്നൊന്നല്ല മൂന്നാല് ചെരുപ്പും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.